രാജ്യം സ്വാമി വിവേകാനന്ദന്റെ 128-ാം സ്മൃതിദിനത്തിന്റെ ഓർമ്മയിൽ ചരിത്രത്തിൽ പ്രഥമ സ്ഥാനമുള്ള സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയാനും ഒരു കഥയുണ്ട് പാലക്കാട്ടുകാർക്ക്. കേരളത്തിൽ ആദ്യമായി കാലുകുത്തിയപ്പോൾ അദ്ദേഹം നട്ട ഒരു ആൽമരം ഇപ്പോഴും ഷൊർണൂരിലുണ്ട്. ഇവിടത്തെ ജനങ്ങൾ ഇപ്പോഴും ഇതിനെ പൊന്നുപോലെ സംരക്ഷിച്ചു വരികയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 3-നോട് ചേർന്നാണ് ഈ ആൽമരമുള്ളത്. ഒരുപാട് പേർക്ക് തണലായി യാത്രക്കാരുടെ വിശ്രമകേന്ദ്രം കൂടിയാണ് ഈ ആൽമരം. റെയിൽവേയും നാട്ടുകാരുമാണ് ഈ ആൽമരത്തിന് സംരക്ഷണം ഒരുക്കുന്നത്. 1892 നവംബർ 27-നാണ് സ്വാമി വിവേകാനന്ദൻ തന്റെ കേരള പര്യടനത്തിന് തുടക്കം കുറിച്ചത്. മൈസൂരിൽ നിന്നും ട്രെയിനിൽ ഷൊർണൂരിൽ എത്തിയ അദ്ദേഹം ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ ആൽമരം നടുകയായിരുന്നു. ഒന്നേകാൽ നൂറ്റാണ്ടു മുമ്പേ വച്ചുപിടിപ്പിച്ച ഈ ആൽമരം മുറിച്ചു മാറ്റാൻ കുറച്ചു മാസങ്ങൾക്ക് മുമ്പേ ചില ശ്രമങ്ങൾ നടന്നിരുന്നു. നാട്ടുകാരും സ്വാമി വിവേകാനന്ദ സംരക്ഷണ സമിതിയും ചേർന്നാണ് ഇത് തടഞ്ഞത്.